ഇത് Mass Motors Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് ജനറൽ സർവീസായിട്ടാണ് പറഞ്ഞേക്കണേ. ജനറൽ സർവീസ്, അതേപോലെ ഫ്രണ്ട് വെട്ടൽ പറഞ്ഞിട്ടുണ്ട്, ബാക്ക് ടയർ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ട്, സ്പീഡോമീറ്റർ വർക്ക് ചെയ്യില്ല എന്നുള്ള കംപ്ലൈൻ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഓടിച്ച് നോക്കണ സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ബ്രേക്ക് പിടിച്ച് കഴിഞ്ഞാൽ വണ്ടി സെൽഫ് എടുക്കുന്നില്ല, ആ ഒരു കംപ്ലൈൻറ്റ് കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റി. വെട്ടൽ സൗണ്ട് കാണി വെട്ടൽ കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിലെ ബുഷുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്, ഫ്രണ്ട് ടയർ അലൈൻമെൻറ്റ് പോയിട്ടുണ്ട്. അതാണ് വെട്ടൽ കാണിക്കാനൊരു കാരണം കേട്ടോ. നമ്മളതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. നമുക്കത് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുള്ളൂ. പിന്നെ നമുക്കതിൻ്റെ ഈ സൈഡിലെ ഈ ഷാഫ്റ്റിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. അതായത് ബെയറിങ്ങിന് പ്ലേ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ അറിയാം, എനിക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടുമോയെന്ന് അറിയില്ല. ഇവിടെ എത്ര ഷെയ്ക്ക് അതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ഒരു ലക്ഷണമാണ് ഈ സൈഡിൽ നമുക്കൊരു ഓയിൽ ലീക്കായിട്ട് വന്നേക്കണം കേട്ടോ. ഈ സൈഡിൽ ഓയിൽ ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ കൂടെ ബെയറിങ് അഴിച്ച് മാറ്റിയിടാം, അതല്ലെങ്കിൽ ഉപയോഗിക്കാം. കുറേ കൂടി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഓയിൽ ലീക്ക് കൂടുതലായിട്ട് വരും. ആ സമയത്ത് അഴിച്ചു മാറ്റിയാലും മതി കേട്ടോ. നിലവിൽ കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ടയർ ചെക്ക് ചെയ്തു, നിസ്സാരം കൂടിയാണ് ഓടാനുള്ളൂ. ബാക്ക് ടയർ കുറച്ചുകൂടി ഉപയോഗിക്കാൻ വേണമെങ്കിൽ കേട്ടോ. നമുക്ക് മെയിൻ പ്രോബ്ലം ഫ്രണ്ട് ടയറാണ്. ഫ്രണ്ട് ടയറാണ് ആ വെട്ടൽ കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ കേട്ടോ. അപ്പോൾ ആ ബുഷൊക്കെ പോയി കിടന്ന് ഓടിയിട്ട് കംപ്ലൈൻറ്റ് കാണിക്കുന്നത് മെയിനായിട്ട് ഫ്രണ്ട് ടയറിൻ്റെയാണ്. ഇത് കുറച്ചും കൂടി ഉപയോഗിക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞിട്ട് ടയർ മാറ്റിയിടാം. മാറ്റിയിടുന്ന സമയത്ത് ആ ഫ്രണ്ടിൽ വന്ന ടയറുണ്ടല്ലോ, ആ ഡിസൈൻ പാറ്റേൺ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഹബിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ഹബിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഗിയർ ബോക്സിൻ്റെ കേസ് എസ്റ്റിമേറ്റ് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം, അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണൽ ആയിട്ട് പറയാം. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അത്യാവശ്യം പൊടിയുണ്ട്. ശരിക്കും നമുക്ക് എയർ ഫിൽട്ടർ മാറ്റേണ്ടി വരുന്നത് ഓരോ പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് എയർ ഫിൽറ്ററും പ്ലഗും മാറ്റേണ്ടി വരുന്നത് കേട്ടോ. ഇത് നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം വേണമെങ്കിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് തരാം. അടുത്ത സർവീസിൽ എയർ ഫിൽറ്ററും പ്ലഗും കൂടി അടുത്ത സർവീസിൽ മാറ്റിയിടാം. പിന്നെ ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ സൈഡ് നോക്കുമ്പോൾ നമുക്ക് ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലെ ഓയിൽ സീൽ കംപ്ലൈൻ്റ് ആയിട്ട് ഓയിൽ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഓയിൽ സീൽ കൈയോടെ മാറ്റിയിട്ടേക്കാം. പിന്നെ ക്ലച്ചിൽ ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട് നല്ല രീതിയിൽ, അതൊക്കെ നേരടിച്ച് ക്ലീൻ ആക്കിയിടാം. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. നമ്മളതിൻ്റെ കണ്ടീഷനൊക്കെ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ചെറിയൊരു ക്രാക്കൊക്കെ പോലെ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ ബെൻഡെക്സ് യൂണിറ്റ് ചെക്ക് ചെയ്തു, നിലവിൽ വർക്കിംഗ് ഓക്കെയാണ്. Variator body, Bosch driver order കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ക്ലച്ച് യൂണിറ്റ് ആയാലും വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ക്ലച്ചിൽ മെയിനായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ കിക്കർ വീൽ കാര്യങ്ങളൊക്കെ ഒന്ന് അഴിച്ച് ക്ലച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആകാം.
പിന്നെ നമ്മൾ എൻജിൻ ഹെഡിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ നിലവിൽ വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിൾ, ഈ രണ്ട് കേബിളുകൾ നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ പ്ലേ തീരെ കുറവായിട്ടുണ്ട്, ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഇപ്പോൾ അത്ര മേജറായിട്ടുള്ള ഇഷ്യൂ ഇല്ല. പക്ഷേ നമുക്ക് അടുത്ത സർവീസിനുള്ളിൽ തന്നെ ഒരു പക്ഷേ കംപ്ലയിൻറ്റ് വന്നേക്കാം. അപ്പോൾ ക്ലച്ച് ഈ ആക്സിലേറ്ററിൻ്റെ പ്രോബ്ലം കാണിച്ച കൈയോടെ അത് ചെയ്ത് പോകണമെന്ന് ഏറ്റവും ബെറ്റർ. പിന്നെ നിലവിൽ സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലയിൻറ്റോ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ആവശ്യകതയൊന്നും പറഞ്ഞിട്ടില്ല. ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. കാരണം ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് നമ്മൾ ഉപയോഗിക്കണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് കോമൺ ആയിട്ട് ഒട്ടുമിക്ക വണ്ടികളിലും കാണുന്നുണ്ട്. ഒരു പത്ത് വണ്ടി എടുത്ത് എട്ട് വണ്ടിയിലും ഈ പറഞ്ഞ പോലെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻറ്റ് വരാറുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കങ്ങനെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ തൽക്കാലം ടച്ച് ആ ചെയ്യുന്നില്ല കേട്ടോ. ആക്സിലേറ്ററിൻ്റെ കേബിൾ എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ടൊന്ന് പറഞ്ഞേക്കാം. കാരണം വെച്ചാൽ ഇപ്പം നമുക്ക് പ്രോബ്ലം ഇല്ലെങ്കിലും തൊട്ടടുത്ത് തന്നെ ചിലപ്പോൾ കംപ്ലയിൻറ്റ്സ് കാണിച്ചേക്കാം. അപ്പോൾ നമ്മൾ സർവീസിൽ കണ്ടിട്ട് നമ്മുടെ അടുത്ത് ഇൻഫോം ചെയ്തില്ല എന്നുള്ളൊരിത് വരരുത്. അതുകൊണ്ടാണ് നമ്മൾ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നത്. നമ്മൾ നോക്കിയിട്ട് കൈയോടെ ചെയ്ത് പോകണമെങ്കിൽ അതാണ് നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് തൽക്കാലം ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കിയിടാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ കംപ്ലയിൻറ്റ്സ് ഇടയ്ക്ക് വന്നേക്കും. അതേപോലെ തന്നെയാണ് കാർബറേറ്ററിൻ്റെ അവസ്ഥ കേട്ടോ. കാർബറേറ്റർ ക്ലീൻ ചെയ്യണ പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോൾ നിലവിൽ ചെക്ക് ചെയ്യുമ്പോൾ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ല നിലവിൽ. കാരണം കാർബറേറ്റർ അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ്റമ്പത് രൂപ ഏറ്റവും ചുരുങ്ങിയത്, അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് വരും. അതിപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾപ്പെടുത്തണില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ എസ്റ്റിമേറ്റ് കൂടി അഡീഷണൽ ആയിട്ട് നമുക്ക് പറയാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ഒന്ന് രണ്ട് കംപ്ലയിൻസുകളുണ്ട്. അന്ന് നമുക്കതിൻ്റെ ഈ ഷോക്കിൻ്റെ ബുഷുകൾ കംപ്ലയിൻ്റ് ഉണ്ട്, ലിങ്കിൻ്റെ ബുഷും പോയി കിടക്കാം, നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ബുഷ് സെറ്റ് മാറ്റിയതിന് ശേഷം ബ്രേക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ബുഷുകളൊക്കെ മാറ്റിയതിന് ശേഷം റീസെറ്റ് ആക്കാം. അപ്പോൾ ഫ്രണ്ടിലത്തെ ഭാഗം ക്ലിയറായി പോയിക്കോളും. സ്പീഡോമീറ്റർ വർക്ക് ചെയ്യാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ കേബിൾ പോയതാണ്. കേബിൾ ഉള്ളിൽ ടൈറ്റായിട്ട് ഇത് ക്രൗണ് പിനിയൻ സെറ്റ് പ്ലാസ്റ്റിക്കിൻ്റെയാണ്, അതും ശരിക്കും അതിനകത്തുനിന്ന് സ്കിപ്പ് സ്ലിപ്പ് ചെയ്ത് പോയേക്കാണ്. അപ്പോൾ ശരിക്കും മീറ്റർ കേബിൾ മാറ്റി ക്രൗണും പിനിയൻ സെറ്റ് മാറ്റിയാൽ മീറ്ററിൻ്റെ കേസ് വർക്കായിക്കോളും. അതിനകത്തുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ സ്പീഡിൻ്റെ സൂചി കൃത്യമായിട്ട് കാണിക്കും, വണ്ടിയുടെ വേഗത കാണിക്കും. പക്ഷേ കിലോമീറ്റർ കൗണ്ട് ചെയ്യണത് എനിക്ക് കൃത്യമായിട്ട് തോന്നണില്ല. അത് നമുക്ക് ചോ നോക്കിയാലാണ് അറിയാൻ പറ്റുള്ളൂ. പ്രത്യക്ഷത്തിൽ നമ്മളിങ്ങനെ വർക്ക് ചെയ്ത് നോക്കുമ്പോൾ അതാണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവണില്ല. എന്തായാലും നമുക്ക് സ്പീഡോമീറ്ററിൻ്റെ കേസ് റെഡിയാക്കിയിടാം. കാരണം കേബിൾ ഉപയോഗിച്ച് നമുക്ക് കണക്ട് ചെയ്യാം. അതായത് ആ ഒരൊറ്റ കേബിളുമേയാണ് സ്പീഡ് കാണിക്കണതും കിലോമീറ്റർ കൗണ്ട് ചെയ്യണതും. അപ്പോൾ കിലോമീറ്റർ കൗണ്ട് ചെയ്യണത് കംപ്ലൈൻറ്റ് ആണെങ്കിൽ പ്രത്യേകിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പരമ അങ്ങനെ തന്നെ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ മീറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ. തൽക്കാലം നമ്മൾ കേബിളും മാറ്റി ക്രൗണ് പിന്ന് സെറ്റ് മാറ്റി റെഡിയാക്കണുണ്ട് കേട്ടോ. അത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഇത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ ബാറ്ററിയാണ് ഇതും ഇരിക്കുന്നത്. പുതിയ ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ അതിൻ്റെ വോൾട്ട് ഒന്ന് ചെക്ക് ചെയ്തെന്നുള്ളൂ. വോൾട്ടൊക്കെ നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് പൂജ്യം റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. വാറണ്ടി പീരീഡിൽ വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. പിന്നെ നമുക്ക് അതിൻ്റെ സർവീസിനകത്ത് ബാറ്ററി ടെസ്റ്റ് കാര്യങ്ങളുള്ളത് കൊണ്ട് കൂട്ടത്തിൽ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കണമെന്നുള്ളൂ.
പിന്നെ നമുക്കതിൻ്റെ ബ്രേക്കിൻ്റെ ഈ ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിച്ചിട്ട് നമ്മൾ സെൽഫ് അടിക്കാൻ നോക്കിയാൽ സെൽഫ് വർക്കിംഗ് അല്ല, അത് ആ സ്വിച്ചിൻ്റെ കംപ്ലൈൻ്റ് ആണ്. റൈറ്റ് സൈഡിലെ ബ്രേക്ക് സ്വിച്ച് ബ്രേക്ക് പിടിച്ചിട്ട് അടിക്കുമ്പോൾ സെൽഫ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടും രണ്ടുമേന്ന് ശരിക്കും രണ്ട് ബ്രേക്ക് പിടിച്ചാലും വണ്ടി സ്റ്റാർട്ട് ആവണം. അപ്പോൾ ആ സ്വിച്ചിൻ്റെ പ്രോബ്ലമാണ്. സ്വിച്ച് മാറ്റിയിട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും. പിന്നെ ഈ പറഞ്ഞ പോലെ ആക്സിഡൻറ്റ് കേസ് പറഞ്ഞല്ലോ, ഇത് മാക്സിമം നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇട്ടേക്കണതാണ് കേട്ടോ. മാറ്റിയിടണതാണ് ഏറ്റവും സേഫ്. അതല്ലെങ്കിൽ തൽക്കാലം ഒന്നും ചെയ്യാണ്ടിരിക്കുക. മാറ്റാൻ ഉദ്ദേശിച്ചില്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട, അങ്ങനെ തന്നെ കൊണ്ടു നടക്കാം. പക്ഷേ അടുത്ത സർവീസിനുള്ളിൽ ആക്സിലേറ്റർ റേസായിട്ട് നമുക്ക് രണ്ടാമത് വണ്ടി കയറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. എയർ ഫിൽട്ടർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടിയാണ് നമുക്ക് പ്ലഗും മാറ്റേണ്ടി വരാം. അത് പരമാവധി ഉപയോഗിക്കുക, അതിന് ശേഷം മാറ്റി കളയാം. അടുത്ത സർവീസിൽ എന്തെങ്കിലും മാറ്റിയിടാം കേട്ടോ. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ്, അതൊരു സ്പോഞ്ച് മോഡൽ ഐറ്റമാണത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ വന്ന പാർട്ടാണ്. അപ്പോൾ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റാം. അത് മൊത്തം പൊടിഞ്ഞു പോയി, അത് മാറ്റാണ്ട് മാർഗ്ഗമില്ല, അത് മാറ്റിയിടണം. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്, എൻജിൻ ഓയിൽ നല്ല ഓയിലാണ്, വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഓവറോൾ ഒരു എസ്റ്റിമേറ്റ് ഇടാം. എസ്റ്റിമേറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിനകത്തേക്ക് ഇട്ട് തരാം. അപ്പോൾ അതിനകത്ത് നമ്മൾ പറയേണ്ട കേസ് എന്ന് വെച്ചാൽ, അതിനകത്ത് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ജനറൽ സർവീസിന് പുറമെ നമ്മൾ ചെയ്യുന്ന വർക്ക് എന്ന് പറഞ്ഞാൽ ആക്സിലേറ്റർ കേബിളാണ് നമുക്കതിന് ജനറൽ സർവീസിന് പുറമെ വന്ന വർക്ക്. അപ്പോൾ അതിന് ലേബർ സർവീസ് ചാർജിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും. ആക്സിലേറ്റർ കേബിൾ മാറുമ്പോൾ നമുക്ക് ബോഡി അഴിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് പുറമെ വന്ന വർക്കാണ്. പിന്നെ അതിനകത്ത് പറയേണ്ട രണ്ട് കേസ്, ഒന്ന് കാർബറേറ്ററിൻ്റെ കേസ്, അത് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം എടുത്ത് പറയണം, എന്നാലാണ് നമുക്കതനുസരിച്ച് ക്ലീൻ ചെയ്യുള്ളൂ. പിന്നെ അതേപോലെ തന്നെ അത് വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ പറയണത് കേട്ടോ. പിന്നെയുള്ള കേസ് എന്ന് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെയാണ്. ഗിയർ ബോക്സ് കംപ്ലയിൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബെയറിങ് പോയി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കേസും നിങ്ങളൊന്ന് പറയാം. മാറ്റണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസും അഡീഷണൽ ആയിട്ട് എസ്റ്റിമേറ്റ് ചെയ്യാൻ നോക്കിയിട്ട് പറയാം. ബാക്കിയത്തെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ചെയ്യണം കേട്ടോ.